രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അയാൾക്ക് ഇന്ന് വരാൻ പറ്റിയ സമയമാണ്. കാരണം ഇന്നിപ്പോൾ ചരമോപചാരം മാത്രമേ ഉള്ളൂ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമൊന്നും ഉന്നയിക്കില്ല. അപ്പോൾ സഭയിൽ വന്നോന്ന് ചോദിച്ചാൽ സധൈര്യം വന്നു എന്ന് പറയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഇന്നത്തെ ദിവസം കൃത്യമായിട്ട് ഓപ്റ്റ് ചെയ്യുന്നു. രാത്രി പത്തനംതിട്ടയിൽ നിന്ന് അടൂരിലെ വീട്ടിൽ നിന്ന് രാവിലെ വരുന്നു, ആരും അറിയാതെ MLA ഹൗസിൽ വരുന്നു, ദാ സഭയിൽ വരുന്നു, വന്നു എന്ന് സ്ഥാപിച്ചു പോയി. ഇന്ന് വന്നാൽ ഇപ്പോൾ പാർട്ടി അദ്ദേഹം വലിയ കുഴപ്പത്തിലാക്കി എന്ന് പറയാൻ പറ്റില്ല, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപമൊന്നുമില്ല. പക്ഷെ നാളെയും കൂടി വരാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് പൂർണ്ണമായും വിധേയപ്പെട്ടാണ് നിൽക്കുന്നത് എന്ന് പറയുന്നുവെങ്കിൽ ആ പാർട്ടിയോട് അദ്ദേഹം ചെയ്യുന്നത് പരമമായ ദ്രോഹമാണെന്ന് ഞാൻ പറയും. കാരണം എന്താണ് പരമമായ ദ്രോഹം എന്ന് വെച്ചാൽ അത് ആ പാർട്ടിയോട് മാത്രം ചെയ്യുന്നതല്ല, കേരളത്തിലെ വേറെ മനുഷ്യന്മാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളെ അദ്ദേഹം ഡൗൺ പ്ലേ ചെയ്യാൻ ഒരു കാരണമാക്കി നിന്ന് കൊടുക്കുകയാണ്. കാരണം നാളെ നിയമസഭയിൽ ഉയർന്നു കേൾക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തെ പോലീസിൻ്റെ അതിക്രിയകൾ വലിയ തോതിൽ മനുഷ്യന്മാരെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കൊളീഗായ ഒരാൾ പോലും മാരകമായ ആക്രമണം നേരിട്ടതിനെക്കുറിച്ചുള്ള വിഷയം നിയമസഭയിൽ ഉയർന്നു കേൾക്കാനിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നിരുന്നാൽ ആ വിഷയം ആകെ തന്നെ ബഹളത്തിൽ മൂടിപ്പോകാനുള്ള കാരണമായിട്ട് അദ്ദേഹം മാറും, ഇല്ലേ?
അതെ.
അപ്പൊ തൻ്റെ പാർട്ടി ഉയർത്തിക്കൊണ്ടുവരുന്ന വളരെ ഗൗരവതരമായ ഒരു പ്രശ്നത്തെ ഡൗൺ പ്ലേ ചെയ്യാൻ, അതിന് ശബ്ദമില്ലാതാവാൻ, സർക്കാരിന് എഡ്ജുണ്ടാക്കി കൊടുക്കാൻ അദ്ദേഹം ആരെ സഹായിക്കുന്ന നില വരും? സർക്കാരിനെ തന്നെയും സഹായിക്കുന്ന നില വരും. അതിപ്പോൾ പാർട്ടി നിയമസഭയിൽ പ്രതിസന്ധിയിലായാലും വേണ്ടില്ല, ജനങ്ങളുടെ ഒരു പ്രശ്നം പ്രധാന വിഷയമായി ഉയർന്നു വന്നില്ലെങ്കിലും വേണ്ടില്ല, എൻ്റെ പേഴ്സണൽ കാര്യം നടക്കണം എന്ന് അദ്ദേഹം വിചാരിക്കുകയാണ്.